ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിയലുണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. തമിഴ്നാട്ടിലൊക്കെ പോയി അടിച്ച് കറങ്ങി ക്ഷീണമൊന്നും ഇതുവരെ മാറിയിട്ടില്ല. ആ വീഡിയോ ഒക്കെ ഞാനൊരു വലിയ ലോങ് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പതിയെ എഡിറ്റ് ചെയ്തൊക്കെ ഇടാം. ഇപ്പം ഞാനൊരു ചെറിയ വീഡിയോ ആണ് അവിയൽ റെസിപ്പിയുടെ. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാത്ത ഒരു അവിയലാണേ. എല്ലാവരും ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നത് എനിക്കറിയത്തില്ല. എല്ലാവരും പല പല രീതിയിലല്ലേ. ഇത് എൻ്റേതായിട്ടുള്ള രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അവിയലിൻ്റെ വെജിറ്റബിൾസ് എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാലോ. എല്ലാ വെജിറ്റബിൾസൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ചേന സെപ്പറേറ്റ് ആദ്യമേ ഇട്ടിട്ടുണ്ട്. ചെറുതായിട്ട് അതൊന്ന് ചൂടായി വരുമ്പോഴാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസൊക്കെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിന് ഒരു പ്രത്യേകത വെച്ചാൽ ഒരു തുള്ളി വെള്ളം പോലും ഞാൻ ഈ അവിയലിൽ ഒഴിച്ചിട്ടില്ല കേട്ടോ. ഏട്ടൻ്റെ അമ്മ ഉണ്ടാക്കാൻ പഠിപ്പിച്ചിരുന്ന അവിയലാണ്. ഞാനിത് വെജിറ്റബിൾസൊക്കെ ഇട്ട ശേഷം അതിലേക്ക് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാഷ്യൂനട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നത് നമുക്കെല്ലാം ചേർത്തൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തേങ്ങ എടുക്കാം കേട്ടോ. ആവശ്യത്തിന് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ആവശ്യത്തിന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിന് ജീരകപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ജീരകമാണെങ്കിൽ നമുക്ക് തേങ്ങയിൽ കൂടെ തന്നെ ഇടണം. അതിനുശേഷം നമുക്ക് ജീരകപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പൊടി ആയതുകൊണ്ട് ഞാൻ ഈ വെജിറ്റബിൾസിൻ്റെ കൂടെ തന്നെയാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പൊടി അല്ലെങ്കിൽ നമ്മൾ തേങ്ങയുടെ കൂടെ തന്നെ മിക്സിയിലിട്ട് ക്രഷ് ചെയ്യേണ്ടതാണ്. ഒരു തുള്ളി വെള്ളം പോലും ഇതിൻ്റെ ആവശ്യമില്ല. ഞാൻ ചെറിയ മിക്സി ജാറിലോട്ട് തേങ്ങ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക് ഒരു 10 ഇത് കുറച്ച് കൂടുതൽ അവിയലായതുകൊണ്ട് ഒരു 10 പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു കഷ്ണം ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു തുള്ളി വെള്ളം പോലും ഇതിൽ യൂസ് ചെയ്തിട്ടില്ല. ഇതിൽ അവിയലിൻ്റെ മലക്കറിയൊക്കെ പാകത്തിന് വെള്ളം ഒഴിക്കാതെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ അരപ്പിൻ്റെ കൂട്ടിട്ട് കൊടുക്കാം കേട്ടോ. ചേർത്ത് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. അടച്ചു വെച്ചിട്ട് പുളിക്കായിട്ട് ഞാൻ ഇന്നിവിടെ മാങ്ങയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. പുളിയിൽ നമുക്ക് തൈര് യൂസ് ചെയ്യാം, കുറച്ച് പുളി ഇട്ട് കൊടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാനിവിടെ 5-6 കഷ്ണം മാങ്ങയാണ് എല്ലാം വെന്തതിന് ശേഷം അതിൻ്റെ മീതെ ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാവേ. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാം നല്ല പാകമായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാവേ. എല്ലാം കൂടി നല്ല യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് പാകത്തിന് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം.
പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്നുണ്ട്. വെള്ളമൊന്നും ചേർക്കാത്തൊരു അവിയലാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ.